സ്നേഹത്തോടെ സംസാരിക്കുന്ന അവൻ്റെ അമ്മയും കരുതലോടെ തലയിൽ തലോടിയ അവൻ്റെ അച്ഛനും കുറുമ്പ് കാണിക്കുന്ന അനിയനും പ്രണയവും കുസൃതിയും നിറഞ്ഞ കണ്ണുകളോടെയുള്ള പാർത്തിയുടെ നോട്ടവുമെല്ലാം മരവിച്ച അവളുടെ ഹൃദയത്തെ പൂത്തുലക്കാൻ കെൽപ്പുള്ളവയായിരുന്നു. അന്ന കണ്ണെടുക്കാതെ പാർത്തിയെ നോക്കിയിരുന്നു. കണ്ടു മതിയാവാത്ത കാഴ്ച പോലെ അപ്പോഴും അവൻ്റെ പുഞ്ചിരി അവളെയേറെ കൊതിപ്പിക്കുന്നുണ്ടായിരുന്നു. മുന്നിൽ മുഖം താഴ്ത്തിയിരിക്കുന്ന പെണ്ണിനെ സായുജ് വേദനയോടെ നോക്കി. കരഞ്ഞു തളർന്നവൾ അവശയായിട്ടുണ്ട്. എങ്കിലും അറിയണം. അന്ന് രാത്രി ബാങ്കിൽ നിന്ന് മടങ്ങുന്ന വഴിയാണ് നീണ്ട 3 വർഷങ്ങൾക്ക് ശേഷം ആ മുഖം വീണ്ടും കണ്ടത്. കുത്തിയൊലിക്കുന്ന മഴയും ഒപ്പം കാറിൻ്റെ മുന്നിൽ ഒഴുകിയിറങ്ങുന്ന വെള്ളത്തിലും ഇടയിൽ ആ മുഖം ഒന്ന് വ്യക്തമാകാൻ കുറച്ചു നേരം വേണ്ടി വന്നു. നെഞ്ചിലെന്തോ അടക്കിപ്പിടിച്ച് ബസ് സ്റ്റോപ്പിനകത്ത് നിന്ന് കണ്ണീരോടെ പുറത്തെ മഴയിലേക്ക് നോക്കി നിൽക്കുന്നൊരു പെൺരൂപം. കാറൊന്ന് സ്ലോ ആക്കി സൂക്ഷിച്ചു നോക്കി ഉറപ്പിക്കാനെന്ന വണ്ണം. അതെ, മായ തന്നെയാണ്. ഒരു വേള അവളെ കണ്ട സന്തോഷത്താൽ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. പക്ഷേ അടുത്ത നിമിഷം നെറ്റിച്ചുളിഞ്ഞു. മഴയെ വകവെക്കാതെ ഇറങ്ങാനൊരുങ്ങിയ സായുജ് ഒന്നുകൂടി ബസ് സ്റ്റോപ്പിലേക്ക് സൂക്ഷിച്ചു നോക്കി. ആരെയോ കണ്ടെന്ന പോലെ മായ ബസ് സ്റ്റോപ്പിൽ നിന്ന് മഴയത്ത് ഇറങ്ങി കുറച്ച് മാറി മറ്റൊരു കടയുടെ സൈഡിലായി നിന്നു. അപ്പോഴും നെഞ്ചിൽ പൊതിഞ്ഞു പിടിച്ചിരുന്നവ നനയാതെ നോക്കുന്നുണ്ടായിരുന്നു അവൾ. സായുജ് കാറിലിരുന്ന് തന്നെ അവളെ വീക്ഷിച്ചു. മുഖം വ്യക്തമല്ല, അവളുടെ ഭാവങ്ങളും. പെട്ടെന്നാണ് കണ്ണുകൾ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു ചെല്ലുന്നൊരു രൂപത്തിലേക്ക് പതിച്ചത്. മഴയത്ത് നനഞ്ഞു കുതിർന്ന ആ രൂപം തറയിൽ പിടഞ്ഞിരിക്കുന്നതും മുഖം പൊത്തി കരയുന്നതും അവൻ നിസ്സഹായനായി നോക്കിയിരുന്നു. ഇറങ്ങി അടുത്തേക്ക് ചെല്ലണമെന്നുണ്ട്. പക്ഷെ മായയുടെ ചേഷ്ടകൾ കാണുമ്പോൾ ഇനിയെന്തെന്നറിയാനുള്ള വ്യഗ്രതയും. പിന്നെയുള്ളതൊക്കെയൊരു സ്വപ്നം പോലെയായിരുന്നു സായുജിന്. കരഞ്ഞുകൊണ്ട് മായ കയ്യിലിരുന്ന പൊതി അന്നയുടെ തൊട്ടടുത്ത് വെക്കുന്നതും ബാഗിൽ പരതി എന്തോ ഒന്ന് ആ തുണിക്കടയിൽ തിരുകി ഇടറുന്ന കാലുകളോടെ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ഓടിമറയുന്നതും. ഞെട്ടലിൽ നിന്ന് പുറത്തു വന്ന പാടെ സായുജ് ബസ് സ്റ്റോപ്പിലേക്ക് ഓടിക്കേറി. തറയിൽ തളർന്നു കിടക്കുന്നൊരു പെണ്ണ്, അവൾക്കടുത്തായി മായ കൊണ്ടുവച്ച പൊതിഞ്ഞ രൂപത്തിലൊരു കുഞ്ഞിപ്പെണ്ണ്, കൂടെ ഒരു കുറിപ്പും. അന്നയാണതെന്ന് മനസ്സിലാക്കിയിട്ടും സേറ തൻ്റെ സുഹൃത്തിൻ്റെ മകളാണെന്ന് ഉറപ്പു വന്നിട്ടും പറയാൻ തോന്നിയില്ല തനിക്കാരോടും ഇതൊന്നും. സായുജ് ഓർമ്മകളിൽ നിന്ന് പുറത്തു വന്ന് നീട്ടി ശ്വാസം വലിച്ചുവിട്ട് ടേബിളിന് പുറത്തിരുന്ന മായയുടെ കൈക്ക് മുകളിൽ കൈവച്ചു. അറിയണം, എന്തിനു വേണ്ടിയാണ് മായ ഇത് അന്നയോട് ചെയ്തതെന്ന് അറിയണം. കുഞ്ഞിപ്പെണ്ണിനെ ഉപേക്ഷിക്കാൻ മാത്രം അവളുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചെന്നറിയണം. പിന്നെ പിന്നെ ജെറി എവിടെയാണെന്നും. എന്താടാ, എന്താ ഉണ്ടായേ, എന്തിനാ ഇതൊക്കെ? ജെറിച്ചനെവിടെ? കുഞ്ഞി, അവളെ എന്തിനാ നീ? ചോദ്യങ്ങൾ അനേകമായിരുന്നു അവനിൽ, അവൾക്ക് പറയാനുള്ള മറുപടിയും. ഇവരിതെവിടേക്കാ വാലിന് തീ പിടിച്ചതുപോലെ ഓടുന്നേ? വരാന്തയിൽ കൂടി കൂട്ടമായി ഓടുന്ന പിള്ളേരെ കണ്ട് നിമ്മിയുടെ കണ്ണ് ചുരുങ്ങി. അവൾ പറഞ്ഞത് ശരിവെക്കുന്നത് പോലെ കൂട്ടുകാരി ഷിനിയും തലകുലുക്കി ഓടുന്ന പിള്ളേരിൽ ഒരുത്തനെ പിടിച്ചു നിർത്തി. ഡാടാ, എന്താടാ, എങ്ങോട്ടേക്കാ ഓടുന്നേ? അപ്പൊ നിങ്ങൾ അറിഞ്ഞില്ലേ, താഴെ നല്ല യമണ്ടൻ അടി നടക്കുവാ, കാണേൽ വാ, തുടങ്ങിയിട്ടേ ഉള്ളൂ പറഞ്ഞുകൊണ്ട് ചെക്കൻ ഗ്രൗണ്ടിലേക്ക് തിടുക്കത്തിൽ ഓടുന്നുണ്ട്. ലോട്ടറി അടിച്ചതുപോലെയാണ് അവൻ്റെ സന്തോഷം. നിമ്മി മുഖം ചുളിച്ചൊന്ന് നിശ്വസിച്ചു. ആ ചെക്കൻ ഓടുന്ന വഴിക്കോടാൻ നിന്ന ഷിനിയെ നിമ്മി കയ്യിൽ പിടിച്ചു നിർത്തി. നീ എവിടേക്കാടി? നമുക്കൂടി ഒന്ന് കണ്ടോക്കാടി, ചുമ്മാ കിട്ടുന്നൊരു ഫൈറ്റ് സീനല്ലേ, വെറുതെ കളയുന്നതെന്തിനാ?
ഇളിച്ചുകൊണ്ട് ഷിനി പറയുമ്പോൾ നിമ്മി കൂർപ്പിച്ചൊന്ന് നോക്കി. ഇങ്ങനെ ഒരെണ്ണം. അവളുടെ ചാട്ടവും ആകാംക്ഷയും കണ്ടാൽ തോന്നും ഈ അടിയൊക്കെ ആദ്യമായിട്ട് കാണുവാണെന്ന്. ഈ 3 വർഷത്തിനിടയ്ക്ക് അടിയില്ലാത്ത ദിവസം അപൂർവമായിട്ടേ കണ്ടുകിട്ടാറുള്ളൂ. പാർട്ടി സജീവമായതുകൊണ്ട് അടിയും അതിന് പിന്നാലെ വരുന്ന സമരത്തിന് പഞ്ഞം ഉണ്ടായിരുന്നില്ല മാർത്താണ്ഡം കോളേജിൽ. ഇന്നിപ്പോൾ ജൂനിയർ പിള്ളേർ വരുന്നത് കൊണ്ട് എന്തെങ്കിലും രീതിയിൽ അടി നടക്കും എന്നെല്ലാവർക്കും അറിയാം. JP JP JP. താഴെ നിന്ന് പെൺപിള്ളേരുടെ ആർത്തുള്ള പ്രോത്സാഹനം കേട്ടതും നടന്നുകൊണ്ടിരുന്ന നിമ്മി ഒന്ന് നിന്നു. ഷിനിയും തിരിഞ്ഞു നോക്കി. നിമ്മിയുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ അടുത്ത നിമിഷം ഇരുവരും ഗ്രൗണ്ട് ലക്ഷ്യം വെച്ച് ഓടിയിരുന്നു. എന്നാൽ അത്രയിടം വരെ പോകേണ്ടി വന്നില്ല. ഗ്രൗണ്ട് ഫ്ലോറിൽ കൂട്ടം കൂടി നിന്ന് ഉച്ചത്തിൽ പേര് വിളിച്ചു കൂവുന്ന പിള്ളേരെ കാണെ അതിനിടയിൽ നൂണ്ടുകയറി നിമ്മിയും ഷിനിയും. ആദ്യം നിമ്മിയുടെ നോട്ടം ചെന്ന് പതിച്ചത് ചുണ്ടിൽ പൊടിഞ്ഞ ചോര ഇടത് തള്ളവിരൽ കൊണ്ട് തുടച്ചു നീക്കുന്നവനിലേക്കാണ്. അവന്റെ വെളുത്ത മുഖം ചോര തൊട്ടെടുക്കാൻ പാകത്തിന് ചുമന്നിരുന്നു. കട്ടിയില്ലാത്തവന്റെ ഇളം നിറത്തിലുള്ള ലൂസ് ഷർട്ട് വിയർപ്പിനാൽ അവന്റെ ശരീരത്ത് പറ്റിച്ചേർന്നിരിക്കുന്നു. അതിലും അവന്റെ സ്കൈ ബ്ലൂ ജീനിലും അങ്ങിങ്ങായി പറ്റിപ്പിടിച്ചിരിക്കുന്ന മണ്ണും ചെളിയും. ചോര തുടച്ചുമാറ്റി ആ വിരൽ വായിൽ വെച്ചൊന്ന് നുണഞ്ഞ് അവൻ മണ്ണിലേക്ക് നോക്കിയൊന്ന് ചിരിച്ചു. അതിലവന്റെ നുണക്കുഴി രണ്ടും കൂടുതൽ വ്യക്തമായി തെളിഞ്ഞിരുന്നു. അടിപോലും മറന്നെല്ലാവരും അവന്റെ ചിരിയിൽ തറഞ്ഞു നിൽക്കുന്ന പോലെ തോന്നി നിമ്മിക്ക്. പെട്ടെന്ന് കയ്യിലൊരു തട്ട് വീണതും നിമ്മി തലചെരിച്ചു നോക്കി. എന്താടി? അവളെ നോക്കി എന്തോ ഒരു ഭാവത്തിൽ നിൽക്കുന്ന ഷിനിയെ നോക്കി കണ്ണുരുട്ടിയതും അവൾ കണ്ണുകൊണ്ടെന്തോ കാണിച്ചു. നിന്ന് കഥകളി കാണിക്കാതെ കാര്യം പറയടി. JP അടിക്കുന്നത് ആരെയാണെന്ന് നോക്കിയിട്ട് അങ്ങേരെ വായി നോക്കടി തെണ്ടി. അവൾ പറഞ്ഞപ്പോഴാണ് JPയുടെ എതിരാളി ആരാണെന്ന് നോക്കിയില്ല എന്ന് നിമ്മിക്ക് ഓർമ്മ വന്നത്. അല്ലെങ്കിലും താൻ അങ്ങനെയാണ്. അടിക്കുന്നത് JP ആണേ പിന്നെ ചുറ്റുമുള്ളതൊന്നും ശ്രദ്ധിക്കില്ല. അതിപ്പോൾ നിമ്മി എന്നല്ല, കോളേജിലെ ഒട്ടുമിക്ക പെൺപിള്ളേരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. കാരണം അങ്ങേരുടെ ഒടുക്കത്തെ ലുക്ക് തന്നെയാണ്. നുണക്കുഴി കവിളും തിളങ്ങുന്ന ബ്രൗൺ കണ്ണുകളുമായി മുന്നിൽ നിന്നൊന്ന് ചിരിച്ചാൽ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല. എന്നിരുന്നാലും JPക്ക് നായകൻ പരിവേഷം ആയിരുന്നില്ല. മാർത്താണ്ഡം കോളേജിലെ വില്ലനായിരുന്നു അവൻ. JP എന്ന ജെറിക് ഫിലിപ്പ്. സകല താന്തോന്നിത്തരവും കയ്യിലുള്ള നല്ല ഒന്നാം തരം അച്ചായൻ. നിമ്മി ചെറിയൊരു ഇളിയോടെ ഷിനിയിൽ നിന്ന് കണ്ണെടുത്ത് ജെറിയുടെ എതിരാളിയെ നോക്കി. ആരാണ് ആ നിർഭാഗ്യവാൻ എന്നുള്ള ഭാവത്തിലെ അവളുടെ നോട്ടം എതിരെ നിൽക്കുന്നവനെ കാണെ മാഞ്ഞു തുടങ്ങിയിരുന്നു. ജിത്ത്. അവിശ്വസനീയമായി നിമ്മിയുടെ ശബ്ദം ഉയർന്നു. കറുപ്പ് ഷർട്ടും അതേ കരയുള്ള മുണ്ടും മുറുക്കിയെടുത്ത് മുഖത്തും നെറ്റിയിലും ചോരപ്പാടുമായി നിൽക്കുന്ന സായുജിനെ കാണെ നിമ്മിയുടെ കണ്ണ് ഞെട്ടലിലും നിറഞ്ഞു. എന്നാൽ അവന്റെ മുഖത്തെ ദേഷ്യം കാണെ അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു പോയിരുന്നു. ഇത്രയും ദേഷ്യത്തിൽ അല്ല, ദേഷ്യത്തിൽ ആദ്യമായിട്ടാണ് സായുജിനെ അവൾ കാണുന്നത്. കത്തുന്ന നോട്ടം ജെറിക്ക് നേരെ തൊടുത്തുവിട്ടവൻ ഇടക്കൊന്ന് തിരിഞ്ഞു നോക്കി. അവന്റെ കണ്ണുകളെ പിന്തുടർന്നു പോയ നിമ്മിയുടെയും ജെറിയുടെയും ബാക്കി കുട്ടികളുടെയും കണ്ണുകൾ ഒരേ സമയം ഒരാളിൽ തങ്ങി നിന്നു. കയ്യിലിരുന്ന ബാഗ് നെഞ്ചോടടക്കി പിടിച്ച് തല താഴ്ത്തി നിൽക്കുന്നൊരുവൾ. അവളുടെ കൈയും കാലും പേടിയാൽ വിറക്കുന്നത് കുറച്ച് ദൂരെ നിന്ന് പോലും തനിക്ക് കാണാമെന്ന് നിമ്മി ഓർത്തു. എങ്കിലും അവൾക്ക് വേണ്ടിയാണോ സായുജ് അടികൂടുന്നതെന്നുള്ള ചിന്ത നിമ്മിയെ കടന്നു പിടിച്ചായിരുന്നു.
JP. ആൾക്കൂട്ടത്തിൽ നിന്ന് പെട്ടെന്നൊരുവൻ അവന്റെ പേര് വിളിക്കുന്നതോടൊപ്പം കയ്യിലേക്ക് എറിഞ്ഞുകൊടുത്ത ഹോക്കി സ്റ്റിക്ക് ജെറി കയ്യെത്തിച്ച് പിടിച്ചു. അതുമായി സായുജിന് നേരെ പാഞ്ഞടുത്തതും നിമ്മിയുടെ ശ്വാസം വിലങ്ങി. ജെറിക്ക് നേരെ പായാൻ നിന്ന സായുജിന് മുന്നിൽ പെട്ടെന്നാണ് ആ പെണ്ണ് കേറി നിന്നത്. ജെറിയുടെ കാലുകൾക്ക് വേഗത കുറഞ്ഞു. സായുജിന് മറയായി നിൽക്കുന്ന അവളെ പിടിച്ചു മാറ്റാൻ നോക്കി സായുജ് എന്തോ പറയുന്നതിലായിരുന്നു നിമ്മിയുടെ കണ്ണെങ്കിൽ ജെറി നോക്കിയതവളുടെ മുഖത്തായിരുന്നു. ഇതുവരെ പൂച്ചയെപ്പോലെ പതുങ്ങി മാറി നിന്നവളുടെ മുഖത്ത് അവനെ നോക്കുന്നയാ നോട്ടത്തിൽ അവളുടെ കണ്ണുകൾ കോപം കൊണ്ട് കത്തുന്നുണ്ടായിരുന്നു. ചുവന്ന മുഖത്തിൽ നിറഞ്ഞ കണ്ണുകളോടെ തന്നെ നോക്കുന്നയാ നോട്ടം അവന്റെ ഇടനെഞ്ച് തുളച്ച് ഉള്ളിലേക്ക് ആഴത്തിൽ പതിച്ചതവൻ അറിഞ്ഞിരുന്ന ആ നിമിഷം. ഹോ, എന്തായിരുന്നു അടി! JPയുടെ അടി കണ്ടപ്പോൾ എന്റെ മോളെ രോമമൊക്കെ എണീറ്റ് നിൽക്കുമായിരുന്നു. ആ ഹോക്കി സ്റ്റിക്ക് കറക്കി വന്ന ആ ഒരു വരവ്, ഹോ, അർജുൻ റെഡ്ഡിയൊക്കെ മാറി നിൽക്കും. എന്നാലും ഞാൻ അതല്ല ചിന്തിക്കുന്നത്, ജിത്തുചേട്ടൻ ഇതെന്നാ പറ്റിയെന്നാ. ശരിയാ, ജിത്തുചേട്ടന്റെ ദേഷ്യം കണ്ടപ്പോൾ ഞാനും ഞെട്ടിപ്പോയി. എന്ത് വന്നാലും ചിരിച്ചുകൊണ്ട് നിൽക്കുന്നയാളല്ലേ. ക്ലാസ്സിൽ തകൃതിയായി നടക്കുന്ന ചർച്ചകളിലൊന്നും ചെവി കൊടുക്കാതെ നിമ്മി ബെഞ്ചിൽ തല ചായ്ച്ചു വെച്ചു. മോളെ കഞ്ചു, മറ്റെന്തും നമ്മൾ ആമ്പിള്ളേർ സഹിക്കും, നമ്മുടെ പെണ്ണിനെ തൊടുന്നതൊഴിച്ച്. ഇവിടെയും അതന്നെയാ സംഭവിച്ചേ. ജിത്തുചേട്ടന്റെ പെണ്ണിനെ JP തൊട്ടു, അവന് നൊന്തു. ഒരാക്കലോടെ മനു അത് പറഞ്ഞതും നിമ്മി ദേഷ്യത്തിൽ തല പൊക്കി നോക്കി. അവളെ നോക്കിയൊന്ന് പുച്ഛിച്ചവൻ വീണ്ടും അവരിലേക്ക് തിരിഞ്ഞു. ആ തൊട്ടാവാടി ജിത്തുചേട്ടന്റെ പെണ്ണാണോ? അല്ലാതെ പിന്നെ. ഇന്നേ വരെ പിറകെ നടക്കുന്ന ഒരുത്തികളെയും തിരിഞ്ഞു നോക്കാത്ത സഖാവും കോളേജ് ചെയർമാനുമായ സായുജ് ഒരു പെണ്ണിന് വേണ്ടി അടികൂടുക എന്ന് പറഞ്ഞാൽ അതിനെന്താ അർത്ഥം? മനു നിന്ന് കത്തിക്കേറുന്നുണ്ട്. തന്നെ ചൊടിപ്പിക്കാൻ വേണ്ടിയാണ് ഈ വാചകം. ഫസ്റ്റ് ഇയർ വന്നപ്പോൾ കിട്ടിയ ആദ്യ കൂട്ടായിരുന്നു നിമ്മിക്ക് ഇമ്മാനുവൽ എന്ന മനു. കട്ടച്ചങ്ക്, എന്തിനും കൂടെ നിൽക്കുന്നവൻ. പക്ഷേ പോകെ പോകെ അവന്റെ മനസ്സിലെ നിമ്മിയോടുള്ള സൗഹൃദത്തിന്റെ നിറം മാറി പ്രണയത്തിന്റെ വർണ്ണം നിറഞ്ഞു. എന്നാൽ അതൊന്നും അറിയാതെ സായുജിനോട് തോന്നിയ ഇഷ്ടം നിമ്മി ആദ്യം പറഞ്ഞത് മനുവിനോടാണ്. അതും സെക്കൻഡ് ഇയറിൽ പഠിക്കുമ്പോൾ. അന്ന് സായുജ് PG first year ആയിരുന്നു. നിന്നെ ആർക്കും വിട്ടുകൊടുക്കാനല്ലടി പുല്ലേ ഞാൻ സ്നേഹിച്ചത് എന്നൊരൊറ്റ അലർച്ചയിൽ നിമ്മിയിൽ അതുവരെയുണ്ടായിരുന്ന മനുവിന്റെ സ്ഥാനം നഷ്ടപ്പെട്ടിരുന്നു. അന്നു തുടങ്ങി ഇരുവരും പരസ്പരം മിണ്ടാറില്ല. ആദ്യമൊക്കെ കാണുമ്പോൾ മുഖം തിരിച്ച് നടന്നിരുന്നവൻ സായുജ് തന്റെ പ്രണയത്തെ പരസ്യമായി നിരസിച്ചപ്പോൾ മുതൽ പരിഹസിക്കാൻ തുടങ്ങി. പരിസരം പോലും വകവെക്കാതെയാണ് ഇടയ്ക്കിടെ മനുവിന്റെ കളിയാക്കൽ. നിമ്മി തലയിൽ കൈതാങ്ങി കുനിഞ്ഞിരുന്നു. ആരായിരിക്കും അവൾ? ഇനിയൊരു പക്ഷേ ഇവർ പറയും പോലെ ജിത്തിന്റെ പെണ്ണ്. ഏയ്, എന്തൊക്കെയാ നിമ്മി, ആരുമല്ല. അങ്ങനെ ആയിരുന്നാൽ ജിത്ത് തന്നോട് പറയുമായിരുന്നു. പലതവണ തിരികെ സ്നേഹിക്കാതിരിക്കാനുള്ള കാരണം ചോദിച്ചപ്പോഴെങ്കിലും തന്നോട് ഇങ്ങനെയൊരാളെക്കുറിച്ച് പറയുമായിരുന്നു. ഇത് മറ്റാരോ ആണ്. ഇനി അനിയത്തിയാവുമോ? അതിന് ജിത്തിന് അനിയത്തിയില്ലല്ലോ, ഒറ്റ മോനല്ലേ. എടാ അറിഞ്ഞോ, GPക്കും ജിത്തുചേട്ടനും സസ്പെൻഷനായി. നിമ്മി ഞെട്ടി തല ഉയർത്തി വാതിൽക്കൽ നിൽക്കുന്നവനെ നോക്കി. തിരിഞ്ഞ് തന്നെ നോക്കി മനു പുച്ഛത്തിൽ ചുണ്ടുകൂട്ടി. അറിഞ്ഞവർ അറിഞ്ഞവർ ആ വാർത്ത കാട്ടുതീ പോലെ പടർത്തുന്നുണ്ട്.
ഇരുന്നിട്ടാണേൽ ഇരിപ്പുറക്കുന്നില്ല. അന്വേഷിക്കാൻ പോയ ഷിനിയെ കാണാനുമില്ല. നിമ്മി വരാന്തയിലിറങ്ങി പാർട്ടി ഓഫീസ് ലക്ഷ്യം വെച്ച് നടന്നു. വിചാരിച്ചതുപോലെ സായുജ് നിൽപ്പുണ്ട്. മുണ്ടിൻ്റെ ഒരറ്റം കയ്യിൽ പിടിച്ച് ആരോടോ എന്തോ നിർദ്ദേശം കൊടുത്തുകൊണ്ട്. അടുത്തേക്ക് ചെല്ലണമെന്ന് മനസ്സ് പറയുമ്പോഴും എന്തോ ഒന്ന് തടഞ്ഞു വെച്ചവളെ സായുജ് സംസാരിച്ച് തിരിഞ്ഞതും നിമ്മിയെ കണ്ട് അവൻ്റെ കണ്ണൊന്ന് വിടർന്നു. കാരണമുണ്ടാക്കിയെന്നും അടുത്തേക്ക് വന്ന് ഒട്ടുന്നവൾ ഇന്ന് പരിഭ്രമത്തോടെ അവിടെ തന്നെ നിൽക്കുന്നത് കണ്ട് അവൻ്റെ മുഖം ഒന്നിരുണ്ടു. സ്വപ്നപുരുഷനുമായി വഴക്കുണ്ടാക്കിയത് ഇഷ്ടായി കാണില്ല. സായുജിൻ്റെ മുഖം ഒന്നൂടി ഇരുണ്ടുമൂടി. അവളെ ഒന്ന് കനപ്പിച്ചു നോക്കി അവൻ തിരിഞ്ഞു നടന്നതും നിമ്മിക്ക് വല്ലാത്ത സങ്കടം വന്നു. ജി സായു. അവനെ വിളിക്കാനാഞ്ഞവൾ മറ്റൊരു സ്വരം കേട്ടതും തിരിഞ്ഞു നോക്കി. അത് നീല പട്ടുപാവാടക്കാരി കണ്ണും നിറച്ചവൻ്റെ അടുത്തേക്ക് ഓടുന്നുണ്ട്. അവളെ കാണെ സായുജിൻ്റെ ചുണ്ടു വിടർന്നു. അടുത്തു വന്നിട്ടും വിതുമ്പുന്ന ചുണ്ടുമായി മുന്നിൽ നിൽക്കുന്നവളെ അവനൊരു സ്നേഹത്തോടെ നോക്കി. അവരെന്തോ സംസാരിക്കുന്നതും സായുജ് അവളെ സമാധാനിപ്പിക്കുന്നതും നോക്കി നിൽക്കെ നിമ്മിയുടെ കണ്ണുകൾ നിറഞ്ഞു. അതിനേക്കാൾ അവളെ വേദനിപ്പിച്ചത് അവളുടെ സായു എന്ന വിളിയായിരുന്നു. അവരെ ഒന്നുകൂടി നോക്കി തിരിഞ്ഞു നടന്നു. കണ്ണുകൾ നിറയുന്നത് തടഞ്ഞു നിർത്താനൊരു ശ്രമം നടത്തി നോക്കി, പറ്റുന്നില്ല. കരഞ്ഞുകൊണ്ട് ചെന്നു നിന്നത് ഷിനിയുടെ മുന്നിലാണ്. കരച്ചിലോടെ അവളെ പുണർന്നു. കരയുന്നത് എന്തിനാണെന്ന് അവൾക്ക് പോലും അറിയുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ ശരീരം വേദനിച്ചെന്നും അത് മറ്റൊരുവൾക്ക് വേണ്ടിയാണെന്നും അവനെ ഇനി കുറച്ചു നാളത്തേക്ക് കാണാൻ കഴിയില്ലെന്നുമൊക്കെയുള്ള ചിന്തയിൽ നിമ്മിയുടെ കണ്ണുകൾ ഒഴുകിക്കൊണ്ടേയിരുന്നു. ഷിനി സമാധാനിപ്പിക്കാനെന്നപോൽ അവളെ തഴുകിക്കൊണ്ടിരുന്നു. പേരെന്നാടി? മായ. നേർത്ത ശബ്ദത്തിനൊപ്പം കരയിലേക്ക് പിടിച്ചിട്ട പരൽമീനിനെ പോലെ അവളുടെ കണ്ണുകൾ പിടഞ്ഞു. അവളുടെ വിരൽത്തുമ്പ് പോലും വിറക്കുന്നത് കാണെ ജെറിയുടെ കണ്ണുകൾ ഒന്ന് വിടർന്നിരുന്നു. നിനക്കെന്താടി വിക്കുണ്ടോ? പതിവ് റാഗിങ് ചോദ്യങ്ങൾക്ക് പോലും പേടിച്ച് പതുങ്ങി നിൽക്കുന്ന പെണ്ണിനെ ജെറി കൗതുകത്തോടെ നോക്കി. കൂട്ടുകാരിൽ ഒരുവൻ്റെ ശബ്ദമുയർന്നതും പെണ്ണൊന്ന് വിറച്ചു. ഇല്ല. വീണ്ടും എന്തോ പറയാനൊരുങ്ങിയ ഒരുവനെ തടഞ്ഞുകൊണ്ട് ജെറി കണ്ണു കാണിച്ചു. അത് മനസ്സിലാക്കിയതുപോലെ അവനൊന്ന് അർത്ഥം വെച്ച് ചിരിച്ചു. ആ, അപ്പോൾ ബാക്കി ചോദ്യങ്ങളൊക്കെ പിന്നെയാവാം. ഇപ്പോൾ മോള് പോയി ചേട്ടന്മാർക്ക് ആ കടയിൽ നിന്നൊരു പാക്കറ്റ് വിൽസ് വാങ്ങിയിട്ട് വാ. മുന്നിലേക്ക് പൈസ എടുത്ത് നീട്ടിയിട്ടും അത് വാങ്ങാതെ തലകുമ്പിട്ട് നിൽക്കുന്നവളെ നോക്കി. ഡി, പറഞ്ഞത് കേട്ടില്ലേ, പോയി വാങ്ങിയിട്ട് വാടി. അപ്പോഴും ഒന്നും മിണ്ടാതെ അവളാ നിൽപ്പ് തുടർന്നു. പേടികൊണ്ടവളുടെ കൈകൾക്കൊപ്പം ശരീരവും വിറച്ചു തുടങ്ങി. മുഖം ചുവന്നു കയറുന്നത് മറക്കാനെന്നോണം മായ ഒന്നോടി തല കുമ്പിട്ട് നിന്നു. ജെറി അവന്മാരെയും അവരെയും മാറി മാറി നോക്കി മിണ്ടാതെ ഇരുന്നതേയുള്ളൂ. ഡി. ഇല്ല. പെട്ടെന്ന് അവളൊന്ന് കടുപ്പിച്ച് പറഞ്ഞതും എല്ലാവരിലും അത്ഭുതം നിറഞ്ഞു. പെട്ടെന്നത് മറച്ച് ദേഷ്യം നിറഞ്ഞവളെ അവന്മാർ നോക്കി. സീനിയേഴ്സിനെ എതിർത്ത് പറയാൻ നിനക്കിത്ര ധൈര്യമോ? മര്യാദക്ക് പറയുവാ, പോയി വാങ്ങിയിട്ട് വാ. ഇല്ലേൽ മോള് നിന്ന് പോവില്ല. അവന്മാർക്കും വാശിയാണെന്ന് സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലായി. പെണ്ണൊന്ന് കണ്ണുയർത്തി നോക്കി. പിന്നെ പേടിയോടെ ചുറ്റും ആ മിഴികൾ പാഞ്ഞു. അങ്ങേ തലയ്ക്കൽ നിന്ന് നടന്നു വരുന്ന സായുജിനെ കണ്ടതും പെണ്ണിൻ്റെ കണ്ണ് തിളങ്ങുന്നതും മുഖം വിടരുന്നതും കാണെ അത്രയും നേരം ശാന്തനായിരുന്ന ജെറിയുടെ മുഖം കടുത്തു വന്നിരുന്നു.
ഞാൻ വാങ്ങില്ല. സായുജ് അടുത്തെത്താറായി എന്ന് ഉറപ്പു വന്നതും പെണ്ണിന്റെ ശബ്ദമുയർന്നു. എന്തിനു വേണ്ടിയാണെന്നറിയില്ല, പെട്ടെന്ന് ദേഷ്യം വന്നിരുന്നു ജെറിക്ക്. ചാടിയിറങ്ങി അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചതും പെട്ടെന്നുള്ള ഞെട്ടലിൽ അവളൊന്ന് പിന്നിലേക്ക് വേച്ച് മലർന്നു വീണതും കാലിന്റെ ഇടയിൽപ്പെട്ടവളുടെ പാവാടയുടെ കൊളുത്ത് മാറി അരയിൽ നിന്ന് താഴെ കൂർന്നിറങ്ങാൻ തുടങ്ങിയതും നിമിഷങ്ങൾ കൊണ്ടായിരുന്നു. ഒരു നിമിഷം എല്ലാവരും ഞെട്ടിപ്പോയി. പെണ്ണ് വെപ്രാളത്തോടെ കയ്യിൽ നിന്ന് തെറിച്ചു വീണ ബാഗെടുത്ത് വയറോട് ചേർത്ത് വെച്ചു. പെറ്റിക്കോട്ട് ഇട്ടിരുന്നെങ്കിലും മായ ആ നിമിഷം വിറച്ചുപോയി. എല്ലാവർക്കും മുന്നിൽ നഗ്നയായി നിൽക്കേണ്ടി വന്നതുപോലെ അവളുടെ ശിരസ് ഭൂമിയോളം കുനിഞ്ഞുപോയി. ഓടിയണച്ച് അടുത്തേക്ക് വന്ന സായുജ് അവളെ നെഞ്ചോട് പൊതിഞ്ഞു പിടിച്ചതും പെട്ടെന്നൊരു പൊട്ടിക്കരച്ചിലോടെ അവനെ പുണർന്നു. കണ്ടുനിന്ന ജൂനിയർ പിള്ളേരിൽ ഒന്ന് രണ്ട് പേര് തന്നെ അവളെ പൊതിഞ്ഞു പിടിച്ചടുത്തുള്ള ക്ലാസ് റൂമിൽ കയറ്റുന്നത് കണ്ടെങ്കിലും നിന്ന നിൽപ്പിൽ അനങ്ങാൻ കഴിയാതെ ജെറി അങ്ങനെ നിന്നു. അറിയാതെ കണ്ണുകൾ നിറഞ്ഞിരുന്നു അവന്റെ. അടുത്ത നിമിഷം നെഞ്ചിൽ പതിച്ച സായുജിന്റെ ചവിട്ടിൽ ജെറി പിന്നിലേക്ക് മലർന്നു വീണു. ഒരിക്കലും ദേഷ്യപ്പെട്ട് കണ്ടിട്ടില്ലാത്ത സായുജിന്റെ ആ ഭാവം ചുറ്റുമുള്ളവരെ ഞെട്ടിച്ചിരുന്നു. ജെറി മറുത്തെന്തെങ്കിലും പറയുന്നതിനു മുന്നേ സായുജ് അവന്റെ നെഞ്ചിൽ മുട്ടുകാലൂന്നി നിർത്തി അവന്റെ മുഖത്ത് തുടരെ തുടരെ ഇടിച്ചിരുന്നു. ദേഹം നോവാൻ തുടങ്ങിയതും ജെറി തലകൊണ്ട് സായുജിന്റെ നെറ്റിയിൽ ആഞ്ഞിടിച്ചു. പെട്ടെന്നുള്ള അവന്റെ പ്രതികരണത്തിൽ സായുജ് പിന്നിലേക്ക് വേച്ചതും കൈവീശി അവന്റെ മുഖത്തിട്ട് ഒന്നുകൂടി പൊട്ടിച്ചിരുന്നു ജെറി. പോര് മൂർച്ഛിച്ചതും ക്ലാസ് റൂമിൽ നിന്ന് മായ ഓടിയിറങ്ങി സായുജിനെ തടയാൻ ശ്രമിച്ചു. പക്ഷെ അപ്പോഴും സായുജ് അടങ്ങുന്നുണ്ടായിരുന്നില്ല. സായു വേണ്ട പ്ലീസ്, നിക്ക് പേടിയാ, വേണ്ട. അവന്റെ കയ്യിൽ പിടിച്ച് കെഞ്ചുന്നവളെ കാണെ സായുജിനോടുള്ള ദേഷ്യം ഒന്നുകൂടി കൂടി ജെറിക്ക്. ശ്രദ്ധ മാറിയിരുന്ന സമയം ജെറി മുന്നോട്ട് വന്ന് അവന്റെ നെറ്റികൊണ്ട് അവന്റെ മുഖത്തിടിച്ചു. സായുജിന്റെ നെറ്റിയും മുഖവും പൊട്ടി, ജെറിയുടെ ചുണ്ടും. ജെറി ഓരോന്നോർത്ത് ബെഡിലേക്ക് ചാഞ്ഞു കിടന്നു. തെറ്റ് തന്റെ ഭാഗത്ത് തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ടോ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞില്ല. കണ്ണടച്ച് കിടക്കുമ്പോൾ ജെറിയുടെ ഉള്ളിൽ തെളിഞ്ഞതവളുടെ രൂപമായിരുന്നു. മനസ്സിലെ ഒരു കോണിലേക്ക് മായാതെ ആ മുഖം പതിഞ്ഞു ചേരുമെന്ന് അന്നേരം അവൻ ഓർത്തിട്ടുണ്ടാവില്ല. ഓർമ്മയിൽ മായയുടെയും മുന്നിലിരിക്കുന്ന സായുജിന്റെയും ചുണ്ടിലൊരു ചിരി നിറഞ്ഞു. ഒപ്പം ഇരുവരുടെയും കണ്ണുകൾ നിറഞ്ഞും വരുന്നുണ്ടായിരുന്നു.